ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വീട്ടുമുറ്റത്തൊരു പൂൾ അങ്ങോട്ട് നിർമ്മിക്കാൻ പോവാണ്. ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ പൂള് നിർമ്മിക്കാൻ പോകുന്നത്. വെറും പൂളല്ല, എന്ത് പൂളാണ് നിർമ്മിക്കുന്നത് പറഞ്ഞു കൊടുത്തേ?
നമ്മൾ ഒഴുകുന്ന ഇൻഫിനിറ്റി പൂൾ,
ഇൻഫിനിറ്റി പൂൾ. അതായത് നിങ്ങൾ ഒരുപാട് പൂളുകൾ കണ്ടിട്ടുണ്ടാവും. ഇന്ന് വീട്ടുമുറ്റത്ത് ഒഴുകുന്ന ഒരു പൂൾ അങ്ങോട്ട് നിർമ്മിക്കാൻ പോവാണ്. അപ്പൊ ഈ ഒരു സ്ഥലത്താണ് നമ്മൾ പൂള് നിർമ്മിക്കുന്നത്. നമ്മൾ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്ന ഒരു
ഒരു പന,
ഒരു പന, അപ്പൊ അതെടുത്ത് പതുക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് ഇവിടെയാണ് നമ്മൾ ആ ഒരു പൂള് നിർമ്മിക്കാൻ പോകുന്നത്.
അതെ,
അപ്പൊ ഇതിന്റെ ആദ്യം മുതൽ അവസാനം വരെ നീക്കുകയാണ് കേട്ടോ. കുറച്ച് ടൈം എടുക്കും. എത്ര മാസം കൊണ്ട് തീർക്കും പറഞ്ഞേ?
ഒരു ടു മന്ത്, രണ്ട് മാസം.
രണ്ട് മാസം. അപ്പൊ രണ്ട് മാസം കൊണ്ട് ഇതിന്റെ മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു പൂളിൽ നമ്മൾ ചാടി കുളിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നുള്ളൂ. അപ്പൊ നമ്മുടെ പൂളിലുള്ള കുഴി ഇതങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യം നമ്മൾ ആ ഒരു വാഴ അങ്ങോട്ട് പറിച്ച് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് പറിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിന്നിരുന്ന ആ ഒരു പനവാഴ നമ്മളിതാ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് ഈ രൂപത്തിൽ നല്ല രൂപത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് എത്ര മീറ്റർ ഉണ്ടെന്ന് പറഞ്ഞ ശരിക്കും
ഇത് നമ്മൾ പന്ത്രണ്ട് മീറ്റർ വരുന്ന ഒരു ഇൻഫിനിറ്റി പൂളാണ്.
പന്ത്രണ്ട് മീറ്റർ ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതെ, ഒന്ന് നാൽപ്പത്തഞ്ച്, one forty five one forty five
എത്ര ആളുണ്ടാവും? ഒന്ന് one forty five ആളുണ്ടാവും. ഈ പൂളിനൊരു പ്രത്യേകത കേട്ടോ, വേറെ ഒന്നുമില്ല, സെഞ്ചുറി അടിക്കാൻ പോവാണ്.
Yes.
എന്താണ് വിചാരിക്കണ്ടാവും. ഇത് രഞ്ജിത്തിന്റെ നൂറാമത്തെ പൂളാണ്. അപ്പോൾ ഞാൻ രഞ്ജിത്തിനെ പരിചയപ്പെടുത്താൻ വിട്ടുപോയി. അതായത് എൻ്റെ സുഹൃത്താണ്, എൻ്റെ നാട്ടുകാരനാണ്. അപ്പോൾ ആ ഇതാണ് രഞ്ജിത്ത്
അതെ, നമ്മളെ ഫേമിൻ്റെ പേര് ഫ്യൂച്ചർ ടെക് പൂൾസ് എന്നാണ്.
ആണ്
നമ്മൾ തൃശ്ശൂരാണ് നമ്മളെ ഓഫീസ് വരുന്നത്.
ഓഫീസ് വരുന്നത്. നൂറാമത്തെ പൂള് ഒരു വെറൈറ്റി ആയിരിക്കണം എന്നുള്ളത് രഞ്ജിത്ത് എപ്പോഴും പറയും.
അതെ,
ആ ഒരു വെറൈറ്റി പൂളാണ് ഇന്ന് ഇവിടെ സെറ്റാൻ പോകുന്നത്. ഇന്ന് നല്ല ടൈം എടുക്കുന്നിട്ടോ. അപ്പൊ ഘട്ടഘട്ടമായിട്ട് എടുക്കേണ്ടി വരും. അപ്പൊ ദാ ഇവിടെയൊക്കെ ഈ രൂപത്തിൽ ഇവിടെ ഇങ്ങനെ മണ്ണ് മാന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പൂളിന്റെ ആ ഒരു നിർമ്മാണം തുടങ്ങിയിട്ട് ഇന്നേക്ക് ഏഴാമത്തെ ദിവസമാണ് കേട്ടോ. ഏഴാമത്തെ ദിവസം ദാ ഈ രൂപത്തിലായിട്ടുണ്ട്. അതായത് കോൺക്രീറ്റ് ചെയ്യാനുള്ള ആ ഒരു കമ്പികളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നു. കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വീടിൻ്റെ ആ ഒരു ആ കോൺക്രീറ്റ് ചെയ്യുന്ന മാതിരിയല്ല പൂളിൻ്റെ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അതിൽ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതിലെന്താ ശ്രദ്ധിക്കാനുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. അതായത് കുറേ പൈപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് എന്തിനാന്നൊക്കെ ഉള്ളത് നമുക്ക് രഞ്ജിത്തിനോട് തന്നെ ചോദിച്ചു നോക്കാം. രഞ്ജിത്ത്, നമ്മുടെ ഏഴാമത്തെ ദിവസമാണ്.
വീണ്ടും അതെ,
നമ്മുടെ വീടിൻ്റെ കോൺക്രീറ്റ് ചെയ്യുന്ന മാതിരിയല്ല പൂളിൻ്റെ കോൺക്രീറ്റ് ചെയ്യല്, അല്ലേ?
വ്യത്യാസം.
വ്യത്യാസമുണ്ട്.
ആ, ഡബിൾ ലെയർ മെഷാണ്.
അതായത് രണ്ട് കം ഡബിൾ ലെയർ കമ്പികളൊക്കെ നമുക്ക് കാണാം.
ആ,
അപ്പോൾ അതെന്താ വ്യത്യാസം ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പോകും.
അത് ഡബിൾ ലെയർ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് നമ്മളെ ടാങ്ക് ആയാലും സ്വിമ്മിംഗ് പൂൾ ആയാലും രണ്ട് പ്രഷറാണ്.
ആ ആ ആ ആ ആ
ഒന്ന് വെള്ളത്തിൻ്റെ പ്രഷർ, ഒന്ന് എർത്തിൻ്റെ പ്രഷർ. അപ്പോൾ ഈ രണ്ട് പ്രഷറിനെയും ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ട് മെഷ്.
അപ്പൊ ദാ നമ്മുടെ കോൺക്രീറ്റ് ഇട്ട് തുടങ്ങി. അതായത് നമ്മുടെ പുലിക്കുട്ടികൾ കളത്തിലിറങ്ങി തുടങ്ങി അല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്.
ആ
ഒന്ന്, നമുക്ക് കോൺക്രീറ്റിൻ്റെ റേഷ്യോ വെരി ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ആ
പ്രത്യേകിച്ച് സ്വിമ്മിംഗ് പൂള്, വാട്ടർ ടാങ്ക് എന്നൊക്കെ വരുമ്പോൾ നമുക്ക് ചുരുങ്ങിയത് ഒരു എം ട്വൻറ്റി ഫൈവ് അല്ലെങ്കിൽ എം തേർട്ടി ഗ്രേഡ് ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ഓ ഓ ഓ
സാധാരണ വീടിന് ചെയ്യണ പോലെ എം ട്വന്റി ഗ്രേഡ് നമുക്ക് ചെയ്യാൻ പാടില്ല
പാടില്ല, കാരണം ഫുൾ ടൈം വെള്ളം കെട്ടിക്കേണ്ട സാധനമാണ്.
തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പോൾ അത് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്തെ ഇമ്പോർട്ടൻറ്റ് വൈബ്രേഷൻ ചെയ്യൽ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ആ ആ ഉം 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 ഓ ഓ ഓ ഓ
വാട്ടർ കണ്ടന്റ് കണ്ടന്റ് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. വെള്ളം കൂടിയാലും കുറഞ്ഞാലും അത് കോൺക്രീറ്റിനെ ബാധിക്കും. അപ്പോൾ അത് കറക്റ്റ് റേഷ്യോയിൽ വരണം. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഈ പൂളിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു റിവറിലേക്ക് വരുന്ന ഫീലിംഗ് ആണ് ഉണ്ടാവുക.
ഉം
അത് നമുക്ക് ആ ഫിനിഷിങ്ങിലാണ്.
ഉം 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 അറിയാൻ പറ്റുള്ളൂ.
ഇപ്പം നമ്മളെ ഓരോ പ്രൊജക്റ്റ്
അതിപ്പോ ഫ്യൂച്ചർ ടെക് എന്ന് പറയുന്ന ആ ഒരു കമ്പനി ചെയ്യുന്ന ശരിക്കും ആ ഒരു പൂളുകൾ എന്ന് പറഞ്ഞ എടുത്ത് പറയുന്ന വെറൈറ്റി വെറൈറ്റി പൂളുകളാവും.
അത് അത് നമ്മൾ
അതായത് അത് നമ്മുടെ രഞ്ജിത്തിനെ പൊക്കി പറഞ്ഞല്ല, ഇവരുടെ പേജിലൊക്കെ കയറി അറിയാൻ പറ്റും. അതായത് INSTAGRAM പേജിൽ കയറി അറിയാൻ പറ്റും വ്യത്യസ്തമായിട്ടുള്ള പൂളുകൾ നമുക്ക് കാണാം.
നമ്മളെപ്പോഴും അതിലൊരു പുതുമ കൊണ്ടുവരാൻ നോക്കും. എപ്പോഴും ആ ട്രഡീഷണൽ രൂപത്തിൽ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനല്ല.
ആ ആ അതായത് കാലത്തിനനുസരിച്ച് കോലം മാറിക്കൊണ്ടിരിക്കാന്ന് പറഞ്ഞേ.
നമുക്ക് ക്ലയൻറ്റിന് എന്താണോ ആ ടെക്നോളജികൾ നമ്മൾ അതൊന്നും പറയണ്ടിട്ട് പറയാ,
ആ ആ നമുക്കത് ചെയ്ത് കാണിക്കാം.
അതന്നെ.
ഓക്കെ, അപ്പൊ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസമാണെന്ന് അല്ലേ?
അതെ,
ഈ രൂപത്തിലായിട്ടുണ്ട്. അതായത് ടൈലിടൽ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഏതാണ് ടൈൽ എന്ന് പറഞ്ഞേ?
ഇത് നമ്മൾ പോർസിലിൻ ടൈലാണ്.
ആ
പോർസിലിൻ ഏറ്റവും കൂടുതൽ നല്ലത് ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഉപയോഗിക്കുക വെച്ചെങ്കിൽ ഏറ്റവും നല്ലത് പോർസിലിൻ ടൈലാണ്. അതും ഇത് ക്രാക്ക് ടൈപ്പ് എന്ന് പറയും.
അതായത് നമുക്ക് ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഗ്ലാസ് ഒക്കെ പൊട്ടിയ മാതിരി ക്രാക്കായ രൂപത്തിലുള്ള ആ ഒരു ടൈലാണ് അല്ലേ?
ഇത് ആ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിന് ആഗിരണം ചെയ്യില്ല, വെള്ളം കുടിക്കില്ല ടൈല്.
അങ്ങനെയാണ്.
അപ്പോൾ ബാക്ടീരിയ അതുപോലെ ഫംഗസ് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. എപ്പോഴും വെള്ളം ക്ലാരിറ്റി കൂടും. മറ്റുള്ള നോർമൽ ടൈലിനെ അപേക്ഷിച്ച് ഇതിൽ സ്വിമ്മിങ് ഈ പൂളിൽ കുറച്ചുകൂടി ക്ലാരിറ്റി കൂടും, ടൈല് ക്ലിയർ ആകും.
ആ അപ്പൊ നമ്മളിതാ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഈ രൂപത്തിലുള്ള ഒരു ടൈലാണ് ഇട്ടെങ്കിൽ നമ്മൾ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു വുഡൻ ടൈലാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അത് കറക്റ്റ് കറക്റ്റ് വുഡായി.
ശരിക്കും എന്താന്ന് പറയാ, ഒരു ആ നമ്മുടെ ആ ഒരു മരമൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ട് നിരത്തിയ പോലെയുള്ള ആ ഒരു ടൈലുകളാണ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ പൂള് നിർമ്മിക്കാൻ തുടങ്ങി അമ്പത്തി അഞ്ചാമത്തെ ദിവസമാണ് ഇപ്പൊ നമ്മളിത് ആ പൂളിൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ശരിക്കും ഇപ്പൊ ആ ഒരു പൂള് എന്ന് പറയുന്നത് കടലിൽ തിരമാലകൾ ഒഴുകുന്ന പോലെ എന്ന് പറയില്ലേ, ആ രൂപത്തിൽ വെള്ളം ഇങ്ങനെ ദാ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ വിചാരിക്കും പൂളിലെ വെള്ളം ഈ കളറാന്നുള്ളത്, ഈ നാട്ടിലെ വെള്ളം ഇങ്ങനെ തന്നെ കേട്ടോ. അതായത് ഈ പ്രദേശത്തെ അയൺ കണ്ടന്റ് കൂടുതലാണ്.
അയൺ കണ്ടന്റ് കൂടുതലാണ് കുറച്ച്. ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഇനിയൊരു വെള്ളം തെളിയണമെങ്കിൽ എത്ര ദിവസം വേണം?
മാക്സിമം ഒരു ഫോർ ഡേയ്സിൻ്റെ ഉള്ളിൽ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആയിരിക്കും.
നാല് ദിവസം ഇതേമാതിരി തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. അതായത് ഇവിടുന്ന് താഴത്താൽ ടൈലുകളൊക്കെ നമുക്ക് എണ്ണാൻ പറ്റുന്ന രൂപത്തിൽ ബ്ലൂ കളർ ആവാൻ പോവാണ്.
ഒരു ഫോർ ഡേയ്സിൻ്റെ ഉള്ളിൽ
അപ്പൊ അതിന്റെ പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ദാ സുഹൃത്തുക്കളെ, രണ്ട് മാസത്തിന് ശേഷം ദാ നമ്മുടെ പൂളങ്ങോട്ട് റെഡി ആയിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ വെള്ളം കലങ്ങൽ വെള്ളം ആയിരുന്നെങ്കിൽ ഇപ്പോഴത്തെ ആ ഒരു കളർ നിങ്ങൾ കാണുന്നുണ്ടാവും ഏത് രൂപത്തിലുള്ള വെള്ളമാന്നുള്ളത്. ആദ്യം കയ്യും തന്നെ ഇതെന്താ കാണിച്ചു കൂട്ടിയാണ്, അടിപൊളി, ഒരു രക്ഷയില്ല.
ക്രിസ്റ്റൽ വാട്ടർ. Thank you. എങ്ങനെയുണ്ട്? അടിപൊളിയായി.
അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു, വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നു, എന്ത് പൂളെന്നാ പറഞ്ഞിരുന്നത്?
ഒഴുകുന്ന ഇൻഫിനിറ്റി.
ഇൻഫിനിറ്റി പൂള് അല്ലേ?
അതെ,
അപ്പൊ ഒഴുകുന്ന നമുക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം. നമ്മള് വെള്ളമൊഴിച്ച് അഞ്ചാമത്തെ ദിവസമാണിത്. ഈ രൂപത്തിലായി. ഇനി ഇത് കലങ്ങില്ല, ഇനി ഇതിങ്ങനെ തന്നെയാണ്.
ഇല്ല ഇല്ല ഒരിക്കലും.
അപ്പൊ നമ്മൾ ആ പൂള് അങ്ങോട്ട് കാണിച്ചു കൊടുത്താലോ? നമ്മൾ ബാക്കിൽ ഇങ്ങനെ ഒരു വാൾ കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം വീണ് കാണാം അല്ലേ?
ഈ അതെ, ഈ പൂളിൻ്റെ ഒരു ഹൈലൈറ്റ് ആണ്.
ആ
അതായത് ഇപ്പോൾ ഈ പൂളിന് മാത്രമല്ല, നമ്മളെ ഫ്രണ്ടിലത്തെ വീടിനെ കണ്ടാ അറിയാം, ഫ്രണ്ടിൽ നിന്ന് കറക്റ്റ് വ്യൂ ഉള്ളത് ഈ വാളിലേക്കാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ വെറുതെ ഒരു റിട്ടേൺ വാൾ വെച്ചിട്ട് കാര്യമില്ല എന്ന് ഞാൻ ക്ലയൻറ്റിനോട് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു ഓക്കെ എന്നാ നിൻ്റെ ഇഷ്ടത്തിന് ചെയ്യുമെന്ന് പറഞ്ഞ കാരണമാണ് നമ്മൾ വിത്ത് ഒരു ഫൗണ്ടൻ, വിത്ത് ഫൗണ്ടൻ ഫൗണ്ടൻ.
ആ ആ നാച്ചുറൽ സ്റ്റോൺ അല്ല, കരിങ്കല്ല് ആണ്. അപ്പൊ അതിന്റെ ഒരു ഫിനിഷിങ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഇവിടെ നോക്കിയാൽ എന്ത് ഭംഗിയിലാ ഒരു വെള്ളം ഇങ്ങനെ വരുന്ന നോക്കിയാൽ. അതുപോലെ തന്നെ ഇതിന്റെ ഡ്രസ്സിംഗ് റൂമൊക്കെ ബാക്കിലാണ് കേട്ടോ. അപ്പൊ ശരിക്കും നമ്മളൊരു സാധാരണ ഒരു പൂളിലേക്ക് അങ്ങോട്ട് വരുമ്പോൾ സൈലന്റ് ആയിട്ടുള്ള പൂളുകളാണ് ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് അല്ലേ? ആണ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഭാഗങ്ങളിലായിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്.
അതെ തീർച്ചയായിട്ടും.
ഈ ഒഴുകി വരുന്ന വെള്ളമാണ് നേരെ നമ്മൾ അവിടെ വന്ന് ചെന്ന് ചാടുന്നത്.
അതെ
അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ ഒരു പൂളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അതാണ് നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞത്, ഒരു ഒഴുകുന്ന പൂളാണ് നമ്മൾ ചെയ്യുന്നത്.
ഒഴുകും. അതെ അതെ അതെ
സത്യത്തിൽ ഇങ്ങനെ ഒരു ഒഴുകുന്ന പൂളായതുകൊണ്ട് എപ്പോഴും അങ്ങനെ ഫ്രഷ് ആയിട്ട് കൊടുക്കുന്നുള്ളൂ അല്ലേ?
എപ്പോഴും ഫ്രഷ് ആവും. അതായത് ഒരു മൈന്യൂട്ട് പോലും ബാക്ടീരിയ അല്ലെങ്കിൽ അഴുക്കോ ഇതിൽ ഉണ്ടാവില്ല അറ്റ് എ ടൈമിൽ.
ആ ഉണ്ടാവില്ല.
അത് ഒരുപാട് നമ്മൾ ഇപ്പോൾ ഫിൽട്രേഷൻ സിസ്റ്റം ആണെങ്കിലും ശരി, നമ്മളിപ്പോൾ ജക്കൂസി കൊടുത്താലും ഇതിലൊക്കെ ഒരു സയൻസ് ഉണ്ട്.
ആ ആ
ഇപ്പോൾ നമ്മൾ ജെറ്റ് ഫൗണ്ടൻ കൊടുത്തു, ഭംഗി ഭംഗി ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്.
ആ തീർച്ചയായിട്ടും.
പക്ഷേ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സയൻസും ഉണ്ട്. കാരണം അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വെള്ളം ഇതിലേക്ക് ജമ്പ് ചെയ്യുമ്പോൾ അവിടെ വെള്ളത്തിന് ഇളക്കം വരികയാണ്.
അതെന്താണ്? ആ അതെ.
അപ്പോൾ അവിടെ ഓക്സിജൻ ക്രിയേഷൻ കൂടുതൽ നടക്കും. അപ്പോൾ ആ പ്രവർത്തനം വഴി, അതൊരു ഫിൽട്രേഷൻ്റെ ഒരു പ്രവർത്തനമാണ്, അതുവഴി വെള്ളം എപ്പോഴും ക്ലിയർ ആവാൻ കൂടുതൽ സഹായിക്കും.
ആ ആ അതായത് നമ്മൾ കെട്ടിക്കെടുക്കുന്ന ഒരു കുളത്തില് കുളിക്കുന്നതും ഒരു പുഴയിലും കുളിക്കുന്നതും രണ്ട് രണ്ടാണ്.
അതെ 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 ഈ കുളത്തിലെ വെള്ളം ഒഴുകണ പുഴയിലെ വെള്ളം ശ്രദ്ധിച്ചില്ല, അത് കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവും വെള്ളത്തിൽ, പുഴയത്തെ വെള്ളത്തിൽ.
ആ ആ അതെ
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇളകിക്കൊണ്ടിരിക്കുകയാണ് അവിടെ വെള്ളം ചാടുന്നതും.
ആണ്. ചുരുക്കം പറഞ്ഞ ഒരു ഒരു നദി ഒഴുകുന്ന പോലെയാണ് നമ്മുടെ ഈ ഒരു പൂളിപ്പോ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അല്ലേ?
അതെ, ഇൻഫിനിറ്റി. അതെ അതെ.
നമുക്ക് കാണുന്നുണ്ടാവും കേട്ടോ, നോക്കിയേ വെള്ളം ഇങ്ങനെ ഒഴുകുന്ന കാണാം.
ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഒരു ബ്ലാക്ക് പോലെ ഒരു പൈപ്പ് പോലെ കണ്ടോ, ഇതൊരു ഫിൽട്രേഷനാണ്.
ആ തീർച്ചയായിട്ടും ആണോ? ശരിക്കും ആ വെള്ളത്തിന്റെ ആ ഒരു ക്ലാരിറ്റി എടുത്ത് പറഞ്ഞിട്ട് തന്നെ കേട്ടോ.
ആ അതെ അതെ.
അപ്പൊ നമ്മളിതാ അടുത്ത ഇനി പമ്പ് റൂം കാണാൻ വേണ്ടി പോവാട്ടോ.
പമ്പ് റൂം എന്ന് വെച്ചാൽ ശരിക്കും നമ്മളെ തലച്ചോറില്ലേ, തലച്ചോറ് തന്നെയാണ് അത്.
ആ
ഈ പൂളിന്റെ തലച്ചോറാണ് ഇത് കണ്ടോ, ഇതൊക്കെ ഞരമ്പുകളാണ് കേട്ടോ.
ഈ പമ്പ് റൂം ആണല്ലേ? ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ടെക്നോളജിയാണ് ക്വാണ്ടം ടെക്നോളജി.
ആ ആ നീ എന്നോട് പറഞ്ഞു ഇതൊക്കെ ഓട്ടോമാറ്റിക്കാന്ന്, ഫോണിലടക്കം കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞു.
ഇത് ഇത് നാനോ ഫുൾ ഓട്ടോമാറ്റിക്കാണ്, ഫോണിൽ കൺട്രോൾ.
അതെങ്ങനെയാണത്?
അത് ആപ്പ് ഉണ്ട്, അത് നമ്മളെ ഫോ നമ്മളെ പമ്പ് ലൈറ്റ് മൊത്തം ഫോണിൽ കൺട്രോൾ ചെയ്യാം ആപ്പ്.
എന്താ കൺട്രോൾ ചെയ്യാ? ഫോണിൽ കൺട്രോൾ ചെയ്യാ. അതായത് നമ്മളിപ്പോ ഇത് ഓൺ ആയിട്ട് ഇങ്ങനെ കെടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ എവിടെ നിന്നിട്ട് ഓഫ് ചെയ്യാം.
അത് മാത്രമല്ല, ഇപ്പോൾ ഇപ്പോൾ ക്ലൈൻറ്റ് സംബന്ധിച്ച് ഇപ്പോൾ പൂളിൽ ഇറങ്ങുന്ന ടൈമിൽ പോയിട്ട് സ്വിച്ച് ഇടണം നോർമലി, ഇപ്പോൾ പൂൾ ലൈറ്റൊക്കെ വേണ്ടിയിട്ട്.
ആ ആ ആ
ഇപ്പോൾ പൂളിൽ നിന്ന് കയറി പോകുമ്പോൾ ഓഫ് ചെയ്യാനും അത് വേണം.
ആ ആ ഒന്നും വേണ്ട, ഫോൺ കയ്യിലുണ്ടായാൽ മതി.
ഇപ്പോൾ അതൊന്നും ആവശ്യമില്ല, നമുക്ക് നമുക്ക് കമാൻഡ് കൊടുത്താൽ മതി. ഹൈ എഫിഷ്യൻസി ഉള്ള യു വി ആണ്.
ആ
അതൊരു ഒരു പർട്ടിക്കുലർ പോയിന്റിലേക്ക് അടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രവർത്തനമാണ്.
ഓ
അതുവഴി നമുക്ക് എന്താ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ബാക്ടീരിയ ആയാലും ഇപ്പോൾ വൈറസ് ആയാലും അഴുക്ക് എന്തിനും സാധനം റിമൂവ് ചെയ്യും. അതേപോലെ തന്നെ യൂറിൻ, ഈ യൂറിൻ ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, യൂറിൻ പാസ് ചെയ്ത് ഇതിൽ പ്രശ്നമില്ല, അത് എച്ച് ടു ആക്കും, അത് നോർമൽ വാട്ടർ ആക്കും.
ആ കുട്ടികളൊക്കെ യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പ്രശ്നമല്ല ആണാ?
അത്രയും ഒരുപാട് ആൾക്കാർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് അമീബ വൈറസ് പൂളിൽ നിന്ന് വരുമെന്ന്.
അതല്ലേ. ആ ആ
ഒന്ന് ട്രീറ്റഡ് ആയിട്ടുള്ള ഒരു പൂളിൽ നിന്നും വരില്ല.
ആ
ഞാൻ ഉറപ്പ് തരുന്നു, നമ്മളെ ഇപ്പോൾ ഈ കോണ്ടം ഫിൽറ്റർ വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അമീബ വൈറസ് അല്ല ഒരു വൈറസും വരില്ല.
ആ ഇത് നമുക്ക് വെള്ളം മാറ്റേണ്ടതൊന്നുമില്ല.
പെർസെൻറ്റേജ് നമുക്കൊരു ഫോർ ഒരു ഫോർ ഇയർ കൂടുമ്പോൾ മാറ്റാം.
പിന്നെ നാല് വർഷം കൂടുമ്പോൾ വെള്ളം മാറ്റിയാൽ മതി.
ആ അത്ര അത്ര മതി, അത്ര മതി.
മതി ആണല്ലേ.
ആ അതിനാണല്ലോ നമ്മളിതൊക്കെ വെച്ചിരിക്കുന്നത്.
അപ്പൊ നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നു, അതായത് ഈ പൂള് നിർമ്മിക്കുന്നതിന് മുന്നേ പറഞ്ഞിരുന്നു ചാടി കുളിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുള്ളൂ എന്നുള്ളത്. നമ്മൾ ചാടി കുളിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞിരുന്നു മസാജ് ചെയ്യാനുള്ള ആ മസാജിങ്.
അതായത് ഒരു ജക്കൂസി പർപ്പസ് മസാജിങ്.
അപ്പൊ മസാജ് എങ്ങനെ ചെയ്യാന്ന് കാണിച്ചു കൊടുത്തത്, നിർമ്മിച്ച ആള് കാണിച്ചു കൊടുക്കല്ലേ എങ്ങനെയാന്നുള്ളത്.
അയ്യോ അല്ല, വൃത്തി
ആ അതായത് ബാക്കിലോട്ട് ഇതാ നമ്മൾ നേരെ ഇതിൽ, അയ്യോ ഇതിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അടിപൊളി ബാക്കിലോട്ട് എനിക്ക് നല്ല ഫോഴ്സിൽ അടിക്കുന്നുണ്ട് അല്ലേ.
ബാക്ക് അടിക്കണല്ലേ? യെസ്,
നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നേ, അതായത് നമ്മൾ നിർമ്മിക്കുന്നതിന് മുന്നേ പറഞ്ഞിരുന്നു ഒരു റിവർ ഒഴുകി വരുന്ന രൂപത്തിലുള്ള ഒരു പൂളാണ് നമ്മൾ ചെയ്യുന്നെന്നുള്ളത്.
കൺസെപ്റ്റ്. അതെ
ശരിക്കും ഇവിടെ ഇരിക്കുമ്പോൾ നീ പറഞ്ഞതും ആ വാക്കും ഇപ്പൊ ഇരിക്കുമ്പോൾ ആ നദിയുടെ ആ ഒരു കരയിലിരിക്കുന്ന ഒരു ഫീൽ തന്നെയാണ്. കാലൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് പുഴ അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ രൂപത്തിലാണ്.
അതെ
അപ്പോ ആ ശരിക്ക് ഇത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ചാവക്കാടാണ് കേട്ടോ അല്ലേ?
അതെ, ചാവക്കാട്.
ചാവക്കാട് ആരെ വീടെന്നാ പറയാ?
ഇത് മൊയ്നു മൊയ്നുക്കാടെ വീടാണ്.
വീടാണ്. അവരൊക്കെ യു എയിലാണ് അല്ലേ?
അതെ,
അപ്പൊ എന്തായാലും നമ്മൾ ചാടി കുളിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ആർക്കെങ്കിലും ഇതുപോലെ വീട്ടുമുറ്റത്തോ റിസോർട്ടിലോ അല്ലെങ്കിൽ ഹോട്ടലുകളിലോ എവിടെ വേണമെങ്കിലും ഇതുപോലെ പൂളുകൾ നിർമ്മിക്കണമെങ്കിൽ, ഇതുപോലെ എന്നല്ല ഏത് രൂപത്തിൽ വേണോ ആ രൂപത്തിൽ നിർമ്മിക്കണമെങ്കിൽ വിളിച്ചോട്ടാ, ഇതുപോലെ അടാറാക്കി തരും അല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെയാണ്
നമ്മളെ ഫേമിൻ്റെ പേര് ഫ്യൂച്ചർ ടെക് പൂൾസ് എന്നാണ്.
എന്നാണ് ആ ഒരു INSTAGRAM പേജിൽ കയറി തന്നെ കയറിയാൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള പൂളുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇനി നമ്മൾ നൂറാമത്തെ ആ ഒരു പൂളിൽ ചാടി കുളിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ. അയ്യോ, ഒരു രക്ഷയില്ല, അടിപൊളി.